ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് സാമ്പാറാണ്. അതിനാവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക, അതുപോലെ തന്നെ ക്യാരറ്റ്, തക്കാളി, ബീട്രൂട്ട്, മുരിങ്ങക്ക ഇതൊക്കെ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ചുവന്ന പരിപ്പ് കൂടി നമ്മൾ ഇതിലേക്ക് ഇടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായി അരിഞ്ഞതൊക്കെ നമുക്കൊരു കുക്കറിൽ ഇട്ട് കൊടുക്കാം. പരിപ്പ് കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി നമുക്ക് വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കായം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് വെണ്ടക്ക ഇതുപോലെ ഈ രൂപത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് വെണ്ടക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് വറ്റൽ മുളക് കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വെണ്ടക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രൈ രൂപത്തിലായി കൊടുക്കാം. ഇപ്പോൾ നേരത്തെ സാമ്പാർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നിങ്ങൾ സാമ്പാർ തയ്യാറാക്കി നോക്കൂ. നല്ല നാടൻ ശൈലിയിൽ നിങ്ങൾക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ വീട്ടിൽ തയ്യാറാക്കാൻ സാധിക്കും. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.